നമസ്കാരം. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് കേരളത്തിലേറെ ചർച്ചയാവുന്ന സമയത്താണ് കൊല്ലം കുണ്ടറയിൽ നിന്നും നവവധു ഭർത്താവിനെതിരെ മർദ്ദന ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തുന്നത്. വിവാഹം കഴിഞ്ഞ് അഞ്ചാം നാൾ സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിച്ചെന്നാണ് യുവതിയുടെ ആരോപണം. ഭർത്താവ് നിതിനെതിരെ kundara പോലീസ് കേസെടുത്തു. എന്നാൽ ആരോപണങ്ങൾ നിതിന്റെ കുടുംബം നിഷേധിച്ചു. പത്ത് വർഷത്തെ പ്രണയത്തിനൊടുവിൽ നവംബർ ഇരുപത്തഞ്ചിനാണ് kundara സ്വദേശികളായ യുവതിയുടെയും നിതിന്റെയും വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് അഞ്ചാം നാൾ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് യുവതിയുടെ പരാതി. സ്വർണത്തിന്റെ പേരിലാണ് തർക്കമുണ്ടായതെന്നാണ് യുവതി പറയുന്നത്. ശരീരമാസകലം അടിക്കുകയും കഴുത്ത് ഞെരിക്കുകയും ചെയ്തെന്ന് യുവതി പറയുന്നു. സ്വർണം കൊണ്ടുവരാൻ പറഞ്ഞ് തന്നെ അടിച്ചിരുന്നുവെന്നും കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചുവെന്നും യുവതി പറയുന്നു. പരിക്കുകളോടെ ഇരുപത്തിയൊൻപതാം തീയതി ആശുപത്രിയിൽ ചികിത്സ നേടി. ആശുപത്രിയിൽ വെച്ച് സഹോദരനെ ഭർത്താവ് ആക്രമിച്ചെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. യുവതി നൽകിയ പരാതിയിൽ kundara പോലീസ് നിതിനെതിരെ കേസെടുത്തു. എന്നാൽ നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയെന്നാണ് പരാതിക്കാരുടെ ആക്ഷേപം. അതേസമയം പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിതിന്റെ കുടുംബം നിഷേധിച്ചു. സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മർദ്ദന പരാതി അടിസ്ഥാനരഹിതവുമാണെന്നാണ് കുടുംബത്തിന്റെ വാദം.